പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള അഡ്മിഷൻ നടപടികൾ അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്ന, ആദ്യം പറഞ്ഞിരുന്ന ഡേറ്റ് ഓഗസ്റ്റ് 24 വൈകുന്നേരം 5 മണി എന്നായിരുന്നു. ഓഗസ്റ്റ് 24 ഇന്ന് അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി നീട്ടിയിരിക്കുകയാണ്, ഓഗസ്റ്റ് 31 വൈകുന്നേരം 3 മണി വരേക്ക്. ഓക്കെ, അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കുള്ള ലേറ്റ് രജിസ്ട്രേഷൻ നടപടികളും ഓഗസ്റ്റ് 31 ഉച്ചക്ക് 12 മണി വരെ നീട്ടിയിട്ടുണ്ട്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് മാത്രമേ ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയും കൂടി ഇതിൽ നമ്മൾ പറയുകയാണ്. എഡിറ്റിംഗ് ചെയ്താൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് വരും, പുതുതായി രജിസ്റ്റർ ചെയ്തവരെ റാങ്ക് ലിസ്റ്റ് എന്ന് വരും, ഇനി അലോട്ട്മെന്റ് ഉണ്ടോ, ഇനി വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റോ, ഇനി അലോട്ട്മെന്റോ, ഇങ്ങനെ ഒരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി അറിയിക്കണം. ഇനി ഇപ്പോൾ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഏതെങ്കിലും കോളേജിൽ സീറ്റ് വേക്കൻസി ഉണ്ടെങ്കിൽ അവിടെ സ്പോട്ട് അഡ്മിഷനിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. അവിടെ നടത്തുകയാണ് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നത്. സൈറ്റിൽ സീറ്റ് വേക്കൻസി കാണാം, ഓരോ കോഴ്സിൻ്റെയും ഓപ്പണിലും കാണാം, അതിലെ കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി കാണാം, അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറി ഉണ്ടെങ്കിൽ അതൊക്കെ കാണാം. ആ സീറ്റ് വേക്കൻസിക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾ കോളേജുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അവർ തരികയാണെങ്കിൽ അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി 31-ാം തീയതി വൈകുന്നേരം 3 മണി വരെയാണ്. ഓക്കെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഞാൻ അപേക്ഷിച്ചൊരു കോളേജിൽ ഇന്ന റിസർവേഷനിൽ സീറ്റ് വേക്കൻസി ഉണ്ട്, അവർ വന്നില്ലെങ്കിൽ അത് എനിക്ക് തരുമോ? ഞാൻ ആ കാറ്റഗറി അല്ല. ഈ റിസർവേഷൻ ചേഞ്ച് ചെയ്യുന്നതൊക്കെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് കോളേജുകളാണ്. അപ്പം ഏതെങ്കിലും റിസർവേഷൻ കാറ്റഗറിയിൽ ആൾ വന്നിട്ടില്ലെങ്കിൽ ആ സീറ്റ് എന്ത് ചെയ്യാം, മറ്റു ഇതിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതിന് യൂണിവേഴ്സിറ്റി പ്രത്യേകമായിട്ട് ഓർഡർ ഇറക്കണം. അത് കോളേജുകളാണ് അതിൻ്റെ ലെറ്ററും മറ്റും യൂണിവേഴ്സിറ്റിയിലേക്ക് കൈമാറേണ്ടത്. അതിലേക്കിപ്പോൾ മാറ്റി അഡ്മിഷൻ നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സീറ്റ് വേക്കൻസി ആയിട്ട് അവർക്ക് ഇടാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡിൽ കുട്ടികളില്ല, അതുകൊണ്ട് ആ സീറ്റ് കിട്ടുമോ? ഹാൻഡിക്യാപ്ഡ് സീറ്റ് എന്ന് പറയുന്നത് നിലവിൽ ഉള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട്, അതിന് മുകളിൽ വരുന്ന ഹാൻഡിക്യാപ്ഡ് സീറ്റ് ഒരിക്കലും കൺവേർട്ട് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എഡിറ്റിംഗ് നടത്തിയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എഡിറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്പോട്ടിൽ പങ്കെടുക്കുന്നതിന് എവിടെയെങ്കിലും സ്പോട്ടിന് അപേക്ഷ ക്ഷണിച്ച് കഴിഞ്ഞാൽ ആ കോളേജ് ഓപ്ഷനായിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അങ്ങനെയൊന്നും ആവശ്യങ്ങളില്ല. നിങ്ങൾക്ക് എവിടേക്കാണോ നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളത് അതൊന്നല്ല സ്പോട്ടിന് പരിഗണിക്കുക. സ്പോട്ടിന് അവർ പറയും റിപ്പോർട്ട് ചെയ്യാൻ പറയുമ്പോൾ ആ കോളേജിൽ പോയി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ആ കോളേജിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റാങ്ക് ലിസ്റ്റിൽ തയ്യാറാക്കിയിട്ട് അതിൽ നിന്നാണ് പിന്നെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. ഇതിനൊക്കെ നിങ്ങൾ ഏത് കോളേജിലാണോ സീറ്റ് വേക്കൻസി, നിങ്ങൾക്ക് വേണ്ട ഏത് കോളേജിലാണോ സീറ്റ് വേക്കൻസി, ആ കോളേജുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് നിങ്ങൾ വേണ്ടത്. ഇതിനടിയിൽ ഇനി എനിക്ക് ഇത്രയാണ് റാങ്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇനി ചോദിച്ചിട്ട് കാര്യമില്ല. ഇനി വളരെ കുറച്ച് സീറ്റുള്ളൂ. അത് നിങ്ങൾക്ക് എവിടെയാണോ അഡ്മിഷൻ വേണ്ടത് ആ കോളേജുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് ഇതിൻ്റെ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. Okay, thank you.